സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡിന്റെ തകർച്ചയിൽ വേറിട്ടൊരു പ്രതിഷേധവുമായി മുസ്ലീം ലീഗ് നേതാവ് രംഗത്ത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്തുപാട്ടിലൂടെയാണ് അദ്ദേഹം പ്രതിഷേധം പരാതിയായി അറിയിച്ചത്.
മുസ്ലിം ലീഗ് അനങ്ങനടി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഇബ്രാഹിം മേനക്കമാണ് കത്തുപാട്ടിലൂടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇബ്രാഹിം തന്നെ രചിച്ച് അൻസാർ തച്ചോത്ത് ആലപിച്ച ഗാനമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ടാഗ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. പ്രിയമന്ത്രിക്ക് സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി എന്ന തലക്കെട്ടോടെയാണ് കത്തുപാട്ട്. എത്രയും ബഹുമാനപ്പെട്ട പ്രിയ റിയാസ് മന്ത്രി വായിക്കുവാൻ എഴുതുന്നു, ഏറെ പിരിശത്താൽ അതിലേറെ രോഷത്താൽ കത്തുകുറിച്ചിടുന്നു എന്നിങ്ങനെയാണ് കത്തുപാട്ട് തുടങ്ങുന്നത്.
എത്രയും ബഹുമാനപ്പെട്ട പ്രിയ റിയാസ് മന്ത്രി വായിക്കുവാൻ എഴുതുന്നു. ഏറെ പിരീഷത്താൽ അതിലേറെ രോഷത്താൽ കത്ത് കുറിച്ചിടുന്നു.
ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡിൽ കോതകുറിശി സെന്റർ മുതൽ കീഴൂർ റോഡ് വരെ പൂർണ്ണമായും തകർന്നു കിടക്കുന്നതിനെ കുറിച്ചുള്ളതാണ് പാട്ട്.
ഏറിയ നാളായി ഞങ്ങൾ തുടരും ദുരിതം പറഞ്ഞിടുന്നു.
റോഡിന്റെ തകർച്ചയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം.
ഇതിനാലെ ഏറെ പ്രതീക്ഷയാൽ അതിലേറെ മോഹത്താൽ വാക്കുകൾ കോർത്തിടുന്നു.
റോഡിന്റെ എല്ലാവിധ ദുരിതാവസ്ഥയും പാട്ടിൽ വരികളായി എഴുതിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയും തോറും ഓരോ കുളങ്ങളും ഓരോ കുഴികളും രൂപപ്പെടുന്നുവെന്നും വരുന്നവരും പോകുന്നവരുമൊക്കെ വീഴുന്ന സ്ഥിതിയാണെന്നും പരിഹാസരൂപേണ പാട്ടിൽ പരാമർശിക്കുന്നു.
പോരിശയേറും ഒറ്റപ്പാലം ദേശത്ത് പെരുമയിലുയരും മാനങ്ങന്റെ താഴത്ത് പേരിത് റോഡെന്ന് ചൊല്ലും മുസീബത്ത്.
വല്ലാത്ത ദുർഗതിയും മനുഷ്യൻ പേറും അധോഗതിയും സൂചിപ്പിച്ചാണ് പാട്ട് സമാപിക്കുന്നത്. നിലവിൽ ഒറ്റപ്പാലം കീഴൂർ റോഡിന്റെ നവീകരണത്തിന് അൻപത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയുടെ പദ്ധതി ടെൻഡർ നടപടികളിലാണ്.
ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമായിട്ടുണ്ട്. കോതകുറിശ്ശി മുതൽ കിഴൂർ റോഡ് വരെയുള്ള പ്രദേശത്ത് കാൽനട യാത്ര പോലും ദുസ്സഹമായൊരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്താത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ദുരവസ്ഥ സംജാതമായിട്ടുള്ളത്. യുവജന സംഘടനകൾ, മുസ്ലിം യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ നിരവധി പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അധികാരികളെ സമീപിക്കുകയും പ്രത്യക്ഷ സമരത്തിലേക്കൊക്കെ കടക്കുകയും ചെയ്തിട്ട് പോലും ഒരു അടിയന്തര സ്വഭാവത്തോടുകൂടി ഇതിനാവശ്യമായൊരു തുടർ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ തയ്യാറായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ് ഒറ്റപ്പാലം-ചെർപ്പുളശ്ശേരി റോഡ്. ഈ പ്രദേശത്തെ കോതകുറിശ്ശി മുതൽ കിഴൂർ റോഡ് സെന്റർ വരെയുള്ള ഈ യാത്ര ഏറെ ദുസ്സഹമായൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പാട്ട് എഴുതുകയും പാട്ടിലൂടെ കലയിലൂടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തത്.
Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.